നമസ്കാരം. വളരെ കൗതുകമുണർത്തുന്ന വളരെ ശ്രദ്ധേയമായ ഒരു എക്സ്ക്ലൂസീവ് വാർത്തയാണ് പ്രേക്ഷകരുമായി ഞാനിനി പങ്കുവെക്കുന്നത്. ഞാനിത് എക്സ്ക്ലൂസീവ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. വലിയ വാർത്തയൊന്നുമല്ല, എങ്കിൽ പോലും ഇതൊരു ഇൻഫർമേഷനാണ്, അറിവാണ്. നമ്മുടെ ചുറ്റും കാണുന്ന മാധ്യമപ്രവർത്തകർക്ക് എത്ര രൂപ ശമ്പളമുണ്ടെന്ന് മാധ്യമപ്രവർത്തകർക്ക് പോലും ധാരണയില്ല. കാരണം മനോരമയിൽ എത്ര രൂപ ശമ്പളമുണ്ട്, മാതൃഭൂമിയിൽ എത്രയുണ്ട്, ദേശാഭിമാനിയിൽ എത്രയുണ്ട് എന്നൊക്കെ അവർക്കൊക്കെ അറിയാം, സാധാരണ ആളുകൾക്കറിയാം. അതൊരു വ്യവസായം പോലെ തന്നെ പോകുന്നത് കൊണ്ട് അതിനൊക്കെ ഒരു ചട്ടക്കൂടുണ്ട്. എന്നാൽ ചാനലുകളിലെ ശമ്പളത്തിൻ്റെ അവസ്ഥ എന്താണ്? ആർക്കും കൃത്യമായി നിശ്ചയമില്ല. ഇവിടെ യഥാർത്ഥത്തിൽ വർക്കൗട്ട് ചെയ്യുന്നത് ഡിമാൻഡ് സപ്ലൈ തിയറിയാണ്. നമുക്കറിയാമല്ലോ, ഒരു സാധനത്തിൻ്റെ വില നിശ്ചയിക്കുന്നത് ഡിമാൻഡ് സപ്ലൈ തിയറിയാണ്. ഡിമാൻഡ് കൂടുതലും സപ്ലൈ കുറവുമാണെങ്കിൽ, അതായത് സാധനം കുറവും ആവശ്യക്കാർ കൂടുതലുമാണെങ്കിൽ വില കൂടും. ഇഷ്ടംപോലെ സാധനമുണ്ട്, പക്ഷേ വാങ്ങാൻ ആൾ കുറവാണെങ്കിൽ സാധനങ്ങളുടെ വില കുറയും. ഇതാണ് ഒരു അടിസ്ഥാനപരമായ സാമ്പത്തിക പ്രിൻസിപ്പിൾ. ഇത് ബാധകമായിരിക്കുകയാണ് ഒരു പരിധിവരെ ചാനൽ മാധ്യമ പ്രവർത്തകർക്കിടയിൽ. ഇത് പറയുമ്പോൾ സകല മാധ്യമ പ്രവർത്തകർക്കും എന്ന് നിശ്ചയിക്കരുത്, അതിനുമുണ്ട് മാനദണ്ഡങ്ങൾ. കഴിവ് തെളിയിച്ച പ്രഗത്ഭരായ ചാനൽ മാധ്യമ പ്രവർത്തകർക്കിടയിൽ മാധ്യമ പ്രവർത്തകർക്ക് വലിയ ഡിമാൻഡാണിപ്പോൾ. അതേസമയം പരമ്പരാഗത മാധ്യമ പ്രവർത്തകർക്ക് തൊഴിലേയില്ല. നമുക്കറിയാം, കാലാകാലങ്ങളായി മാധ്യമ പ്രവർത്തകർ എന്ന് നമ്മൾ പറയുന്നത് അച്ചടിക്കുന്ന പത്രങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. അച്ചടിക്കുന്ന പത്രങ്ങളിൽ ഒരുപാട് പേർ അപേക്ഷ കൊടുക്കും, ടെസ്റ്റ് നടത്തും, ജോലിക്കെടുക്കും. ഇപ്പം അങ്ങനെ ഒരുപാട് അപേക്ഷകരൊന്നുമില്ല, ആവശ്യത്തിന് ആളുകളുണ്ടെങ്കിലും ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ പണി ചെയ്യുന്നു. എന്ന് മാത്രമല്ല, ഒരു അച്ചടി മാധ്യമത്തിലെയും പത്രപ്രവർത്തകന്റെ ജീവിതം സുരക്ഷിതമല്ല. എല്ലാവരും കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് പുതിയ ആളുകളെ എടുക്കുന്നത്. പഴയ ആളുകളെ പോലും കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ എടുക്കുന്ന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. മാധ്യമം പത്രം ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ്. മാധ്യമം പത്രത്തിലെ സകലരെയും കോൺട്രാക്റ്റിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ്. സ്ഥിരം ജീവനക്കാരെ ഒഴിവാക്കാനാണ് പദ്ധതി. താല്പര്യമുള്ളവരോട് പിരിഞ്ഞു പൊക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാധ്യമത്തിന്റെ കൊച്ചി യൂണിറ്റ് അടച്ചുപൂട്ടി. എന്നിട്ട് ജീവനക്കാരെ നേരത്തെ ഹെഡ് ഓഫീസിലേക്കും മറ്റിടങ്ങളിലേക്കും ട്രാൻസ്ഫർ ചെയ്തു. അതിൻ്റെ രേഖയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. എന്തു ചെയ്യും? കൊച്ചിയിൽ താമസിക്കുന്ന ഡി ടി പി ഓപ്പറേറ്റർ ഇവിടെ നിന്ന് കോഴിക്കോട് പോയി ജോലി ചെയ്യാൻ പറഞ്ഞാൽ, കാസർഗോഡ് പോയി ജോലി ചെയ്യാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? അവൻ ജോലി വേണ്ടെന്ന് വെക്കും. അങ്ങനെ വലിയ തോതിൽ അച്ചടി മാധ്യമ പ്രവർത്തകർ തൊഴിൽ രഹിതരാകുമ്പോൾ മാധ്യമ പ്രവർത്തകർ എന്ന് കൃത്യമായി അറിയപ്പെട്ടവർക്ക് ശമ്പളം കിട്ടാത്തപ്പോഴാണ് ഇവിടെ ഈ ചാനൽ മാധ്യമ പ്രവർത്തകർക്കിടയിൽ സ്വപ്നം കാണാൻ കഴിയാത്ത ശമ്പളം പലരും വാങ്ങുന്നത്. വാസ്തവത്തിൽ ആർക്കും അതിനെക്കുറിച്ച് നിശ്ചയമില്ല. നമുക്കൊക്കെ ഏകദേശം ഒരു ധാരണയുള്ളത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന മാധ്യമ പ്രവർത്തകൻ അത് ശ്രീകണ്ഠൻ നായരാണ്. ശ്രീകണ്ഠൻ നായർ അത് കൈപ്പറ്റാൻ കാരണമുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലാണ്, അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഷെയറുണ്ട്, അദ്ദേഹം അതിൻ്റെ സർവ്വതുമാണ്, അദ്ദേഹം എം ഡി ആണ്, ചീഫ് എഡിറ്ററാണ്, സർവ്വതുമാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അദ്ദേഹത്തിന് ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ മാസ ശമ്പളമുണ്ട്. കൂടാതെ അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രോഗ്രാമിനും അദ്ദേഹം ഒരു റോയൽറ്റി എഴുതിയിടുന്നുണ്ട്. കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. കാരണം ചാനൽ കൃത്യമായി ലാഭത്തിലായാൽ മാത്രമേ കിട്ടൂ. പക്ഷേ അദ്ദേഹത്തിന് ക്ലെയിമുണ്ട്.
അദ്ദേഹം ആങ്കർ എന്ന നിലയിൽ അദ്ദേഹം പ്രത്യേകം പ്രത്യേകം പരിപാടി പ്രത്യേകം പ്രത്യേകം അദ്ദേഹം ക്ലെയിം ചെയ്യുന്നുണ്ട്. കിട്ടുന്നുണ്ടാവില്ല, കാരണം അതിനൊക്കെ സമയമെടുക്കും, കമ്പനി ലാഭത്തിലേക്കാവണം. ഞാൻ മനസ്സിലാക്കുന്നതാണ്, ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ചോദിച്ചു മനസ്സിലാക്കിയതാണ്, ഏറ്റവും കൂടുതൽ ശമ്പളം കൈപ്പറ്റുന്നത് ശ്രീകണ്ഠൻ നായരാണ്. പിന്നെ നമ്മൾ സ്വാഭാവികമായും മനസ്സിലാക്കേണ്ടത് ഏഷ്യാനെറ്റിന് തലപ്പത്തിരിക്കുന്നവർ അല്ലെങ്കിൽ മനോരമ ന്യൂസിന് തലപ്പത്തിരിക്കുന്നവരൊക്കെ എന്നതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, അതൊക്കെ പരമ്പരാഗത ചാനൽ പ്രവർത്തനം തുടരുകയാണ്. മാന്യമായ ശമ്പളമാണ് ഏഷ്യാനെറ്റ് മനോരമയിലൊക്കെ ഉള്ളത്, പത്രത്തിലുള്ളതിനേക്കാൾ കൂടിയ ശമ്പളമുണ്ട്. എന്നാൽ അവരാരും ഈ മത്സരത്തിന്റെ ഭാഗമായി ശമ്പള വർധവിന് ഇറങ്ങിയിട്ടില്ല. മാന്യമായി നമുക്ക് ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുമ്പോൾ ഒരാൾക്ക് കിട്ടാവുന്ന മാന്യമായ ശമ്പളം, ഈ പ്രധാനപ്പെട്ട അവതാരകർക്കൊക്കെ രണ്ടും മൂന്ന് ലക്ഷം രൂപ ശമ്പളമുണ്ട് ഒരു മാസം, മാന്യമായ ശമ്പളമാണ്. എന്നാൽ എന്നാൽ റിപ്പോർട്ടർ ചാനലിന്റെ കടന്നുവരവോടുകൂടി വലിയൊരു മത്സരം ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവുകയാണ്. ട്വന്റി ഫോർ ആദ്യം ഉണ്ടാവുന്നു, പിന്നെ reporter channel ഉണ്ടാവുന്നു, പിന്നീട് ന്യൂസ് മലയാളം ഉണ്ടാവുന്നു. അങ്ങനെ പടപടാന്ന് ചാനലുകൾ വരിക. നേരത്തെ ഏഷ്യാനെറ്റ് മാത്രം ഉണ്ടായിരുന്നിടത്തു നിന്ന് മാതൃഭൂമി, മനോരമ അടക്കമുള്ള ഒരുപാട് ചാനലുകൾ വന്നപ്പോഴുണ്ടായതുപോലെ ഒരു മത്സരം പെട്ടെന്ന് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിലുണ്ടായി. അതിന് പ്രധാന കാരണം റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനലിന്റെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചൊക്കെ നമുക്കറിയാം. അവർ വലിയ തോതിൽ പണം കൊടുത്താണ് ആളെ കൊണ്ടുവന്നത്. ശ്രീകണ്ഠൻ നായരെ ഒഴിവാക്കി നിർത്തിയാൽ, അദ്ദേഹം ഉടമ കൂടിയാണല്ലോ, ശ്രീകണ്ഠൻ നായരെ ഒഴിവാക്കി നിർത്തിയാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളം കൈപ്പറ്റുന്ന മാധ്യമ പ്രവർത്തകനായി മാറുന്ന ഡോക്ടർ അരുൺകുമാറാണ്. ഞാൻ ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ട ഉറവിടങ്ങളിൽ ചോദിച്ചിട്ട് മനസ്സിലാക്കിയത് ഈ അരുൺകുമാറിന് ഇപ്പോൾ പത്ത് ലക്ഷം രൂപ ശമ്പളം കൊടുക്കുന്നു എന്നാണ്. പത്ത് ലക്ഷം രൂപ ഒരു മാസത്തെ ശമ്പളമാണ് പറയുന്നത്. അതായത് ഒരു വർഷം ഒന്നേകാൽ കോടി രൂപ ശമ്പളം. കേരളത്തിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കില്ല, മുഖ്യമന്ത്രിക്കില്ല, ഗവർണർക്കില്ല. കേരളത്തിൽ ഇത്രയധികം ശമ്പളം കൈപ്പറ്റുന്ന I T മേഖലയിൽ പോലും ആരെങ്കിലും ഉണ്ടോ എന്ന് കണ്ടറിയണം. സിഇഒമാരൊക്കെ ടെക്നോ പാർക്കിലെയും ഇൻഫോ പാർക്കിലെയും ഒക്കെ സിഇഒമാർക്ക് കാണുമായിരിക്കും, ഞാനതിനെക്കുറിച്ച് പറഞ്ഞില്ല. പക്ഷേ പത്ത് ലക്ഷം രൂപ മാസ ശമ്പളം എന്നത് ആദ്യമായി കൈപ്പറ്റിയ ശ്രീകണ്ഠൻ നായരെ ഒഴിവാക്കിയാൽ ഡോക്ടർ അരുൺകുമാർ ആയിരുന്നു. അങ്ങനെ വലിയ ശമ്പളം കൊടുത്താണ് റിപ്പോർട്ടർ മിക്കയിടത്തുനിന്നും ആളെ കൊണ്ടുവന്നത്. ഇതിനിടയിലാണ് റിപ്പോർട്ടറോട് മത്സരിച്ചുകൊണ്ട് പുതിയ ചാനൽ വരുന്നത് ബിഗ് ടി വി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ബിഗ് ടി വി എന്ന ചാനൽ anil ayroor എന്ന കേരളത്തിലെ ഒട്ടുമിക്ക നല്ല ചാനലുകളും സെറ്റ് ചെയ്ത വ്യക്തിയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ പദവിയിൽ കൊണ്ടുവന്ന ചാനലാണ്. അതായത് ഏഷ്യാനെറ്റിൻ്റെ ഉയർന്ന പദവിയിലായിരുന്നു. അവിടുന്ന് ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യാനെത്തി, ട്വൻറ്റി ഫോർ സെറ്റ് ചെയ്തു, റിപ്പോർട്ടർ സെറ്റ്, ഇതെല്ലാം കൊണ്ടുവന്നതും ഇതിൻ്റെയൊക്കെ ചുമതലയും ഈ അനിൽ അയിരൂരിനായിരുന്നു. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ചാനൽ സാങ്കേതിക വിദഗ്ധനാണ് anil ayroor. ഈ അനിൽ അയിരൂരാണ് ബിഗ് ടി വിക്ക് തുടക്കമിട്ടത്. തെലങ്കാനയിലെ റെഡ്ഡിമാരാണ് ഇതിന്റെ നിക്ഷേപകർ. അങ്ങനെ anil ayroor തുടങ്ങിയ ബിഗ് ടി വി റിപ്പോർട്ടർ ചാനലിനോട് നേരിട്ട് മത്സരിക്കാൻ ഇറങ്ങി. കേരളത്തിൽ നിലവിലുള്ള മാധ്യമ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് ചാനൽ പ്രവർത്തകർക്ക് വലിയ ഓഫറാണ് നൽകിയത്. ആ ഓഫർ പലരും സ്വീകരിച്ചു, പലരും വന്നുകൊണ്ടിരിക്കും. ഏതാണ്ട് എൺപത് തൊണ്ണൂറ് മാധ്യമ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എഡിറ്റർമാരെയും ക്യാമറമാരെയും ഒക്കെ മാത്രമേ അവിടെ ബിഗ് ടി വിയിൽ റിക്രൂട്ട് ചെയ്യാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാവരെയും റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞു.
എല്ലാവർക്കും ഇൻഡസ്ട്രിയിൽ മാന്യമായ ശമ്പളമാണ് കൊടുക്കുന്നത്. ഈ ചാനലിലേക്ക് പ്രമുഖർ പലരും എത്തിക്കഴിഞ്ഞു. ഈ ബിഗ് ടി വിയിലേക്ക് പല പ്രമുഖരും എത്തിക്കഴിഞ്ഞു. ആദ്യം എത്തിയത് വേണു ബാലകൃഷ്ണനാണ്. റിപ്പോർട്ടർ നിറങ്ങിയ sujaya parvathy ഇരുപത്തിയെട്ടാം തീയതി അവിടേക്ക് ചുമതലയേൽക്കുകയാണ് ചീഫ് എഡിറ്ററായി. Lekshmi Padma യുണ്ട്, അപർണ കുറുപ്പുണ്ട്, ജോഷി കുര്യനുണ്ട്, പ്രസാദ് കുമാറുണ്ട്. പ്രമുഖരായ അനേകം പേർ ഈ ടീമിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും മികച്ച അവതാരകർക്ക് വേണ്ടിയുള്ള ശ്രമം അവർ തുടരുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിൽ നിന്നിറങ്ങി ചീഫ് എഡിറ്ററായി ബിഗ് ടി വിയിലേക്ക് വരുന്ന sujaya പാർവതിയുടെ സാലറി എത്രയായിരിക്കുമെന്ന് ഊഹിക്കാൻ കഴിയുമോ? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ട്വന്റി ഫോറിൽ നിന്നും രാജിവെച്ച sujaya parvathy reporter ചാനലിൽ കയറുമ്പോൾ ഒന്നേ മുക്കാൽ ലക്ഷം രൂപയായിരുന്നു ശമ്പളം. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആ സാലറി രണ്ടേ മുക്കാൽ ലക്ഷമായി കൂടിയിരുന്നു. അതായത് ഒരു മാസത്തെ സാലറിയാണ്. ആ sujaya parvathy പത്ത് ലക്ഷം രൂപയ്ക്കാണ് ബിഗ് ടി വിയിലേക്ക് ചീഫ് എഡിറ്റർ പദവിയിൽ മാറുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓർക്കണം, ഒരു മാസം പത്ത് ലക്ഷം രൂപ. ഡോക്ടർ അരുൺകുമാറിന് മാത്രമായിരുന്നു ആ സാലറി ഇപ്പോൾ തൽക്കാലമുള്ളത്. ആ ശ്രേണിയിലേക്ക് sujaya പാർവതിയും എത്തിയിരിക്കുന്നു. പത്തു ലക്ഷം രൂപയാണ് Sujaya പാർവതിക്ക് ബിഗ് ടി വി ഓഫർ ചെയ്തിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരെയും വിളിച്ച് സാലറി ചോദിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ സുജയോട് ചോദിച്ചില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ് ഒരു മാസം Sujaya പാർവതിക്ക് ശമ്പളമായി ഓഫർ ചെയ്തിരിക്കുന്നത് എന്നാണ്. ഇനി ഇവിടെയൊന്നും റിക്രൂട്ട്മെന്റ് അവസാനിപ്പിക്കുന്നില്ല. ട്വന്റി ഫോറിന് ഹാഷ്മിയോ മാതൃഭൂമി ന്യൂസിൽ നിന്ന് മാധുവോ വരാൻ തയ്യാറാണെങ്കിൽ എടുക്കാൻ കാത്തിരിക്കുകയാണ് ബിഗ് ടി വി. ഇവർ രണ്ടുപേർക്കും റിപ്പോർട്ടർ ചാനലിലും ഓഫറുണ്ട്. റിപ്പോർട്ടർ ചാനലാണ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ മത്സരത്തോടു കൂടി പെരുമാറുന്നത്. റിപ്പോർട്ടറിന് പിടിച്ചു നിൽക്കണം. അവിടെ നിന്ന് നികേഷ് കുമാർ പോകുന്നു, പിന്നീട് ഉണ്ണി ബാലകൃഷ്ണൻ പോകുന്നു, പിന്നീട് പിന്നീട് sujaya parvathy പോകുന്നു. അങ്ങനെ റിപ്പോർട്ടർ ചാനലിൽ ഏറെ ശ്രദ്ധ നേടി പലരും പോവുകയാണ്. ഇപ്പൊ അരുൺകുമാർ മാത്രമാണ് ശ്രദ്ധ നേടിയുള്ളത്. കുഴപ്പമില്ലാതെ സ്മൃതി പരുത്തിക്കാടുണ്ട്. ഉണ്ണി ബാലകൃഷ്ണന് പകരമായി ജിമ്മി ജെയിംസിനെ കൊണ്ടുവന്നിരുന്നു. എന്നാൽ Sujaya പാർവതിക്ക് പകരമായി കൊണ്ടുവരാൻ അവർക്ക് പറ്റിയ ആളെ കിട്ടുന്നില്ല. അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നുകിൽ ഹാഷ്മിയെ കൊണ്ടുവരണം, അല്ലെങ്കിൽ മാധുവിനെ കൊണ്ടുവരണമെന്നാണ്. ഇവിടെയാണ് ഈ രണ്ടു പേർക്കും രണ്ടിടത്തും ഓഫറുണ്ട്. ട്വന്റി ഫോറിലെത്താൻ മികച്ച ഓഫർ ഹാഷ്മിക്കും മാതൃഭൂമിയിലെത്താൻ മികച്ച ഓഫർ മാധുവിനും. രണ്ട് ചാനൽ റിപ്പോർട്ടർ ചാനലും കൊടുക്കുന്നുണ്ട്, ഒപ്പം ബിഗ് ടി വിയും കൊടുക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് രണ്ടു പേർക്കും ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഇപ്പോൾ കിട്ടുന്ന ശമ്പളത്തിന്റെ എട്ടോ പത്തോ ഇരട്ടിയാണ് ഇരുവർക്കും വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഇതൊരു തീരുമാനമെടുത്തിട്ടില്ല. ഹാഷ്മി തൽക്കാലം തുടർന്നേക്കുമെന്നാണ് സൂചന. എന്നാൽ മാധു ഇപ്പോൾ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നു. മാധു നേരത്തെ തൽക്കാലം ഒരിടത്തേക്കും ഇല്ല എന്ന തീരുമാനത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ കണ്ണു മഞ്ഞളിക്കുന്ന ഓഫറുകൾ കിട്ടിയതോടെ മാധുവിനും അരമനസ്സുണ്ട്. ഈ മാസം തന്നെ തീരുമാനമെടുത്തേക്കുമെന്നാണ് കരുതുന്നത്. എന്നാൽ മാധു പോകുന്ന റിപ്പോർട്ടറിലേക്കാണോ അതോ ബിഗ് ടി വിയിലേക്കാണോ എന്ന കാര്യത്തിൽ തീരുമാനമില്ല. മാധുവിനോടൊരു അനിയത്തി എന്ന നിലയിൽ എനിക്ക് ഉപദേശിക്കാനുള്ളത്, അഥവാ അങ്ങനെ പോവാൻ ഒരു ശ്രമമുണ്ടെങ്കിൽ അത് ബിഗ് ടി വി ആയിരിക്കും ഭേദം. റിപ്പോർട്ടറിന്റെ ഭാവി ഏറെ വൈകാതെ അനിശ്ചിതത്വത്തിലാവും. എത്ര ഓഫർ നൽകിയാലും അതിൽ വീണുപോയാൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ മത്സര ബുദ്ധിക്ക് ഒരു ഗുണമുണ്ടായിട്ടുണ്ട്. ചാനൽ മാധ്യമ പ്രവർത്തകരുടെ ശമ്പള നിരക്ക് പൊതുവെ അങ്ങ് ഉയർന്നു. എല്ലാ ചാനലിൽ നിന്നും പ്രഗത്ഭരായ പലരെയും ഈ ബിഗ് ടി വി കൊണ്ടുപോയി.
അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുടെ ഒഴിവ് വന്നു. എല്ലാവരും നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ ശമ്പളമാണ് വാഗ്ദാനം ചെയ്തത്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ക്രിയേറ്റീവ് ടീം ഒരുമിച്ച് ബിഗ് ടി വിയിലേക്ക് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിലവിലുള്ളവർ പോവാതിരിക്കാൻ എല്ലാവരും ശമ്പളം ഉയർത്തി. റിപ്പോർട്ടർ ചാനലിൽ നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ വീതം ശമ്പള വർധനവ് നടപ്പിലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസം. ഒട്ടുമിക്കവർക്കും നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപ വീതം ശമ്പളം കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. അച്ചടി മാധ്യമ പ്രവർത്തകർ ഊർജ്ജശ്വാസം വലിക്കുമ്പോൾ, തൊഴിൽ രഹിതരാകുമ്പോൾ ചാനൽ മാധ്യമ പ്രവർത്തകരുടെ സുവർണകാലം ആരംഭിച്ചിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ഈ ചാനലുകളൊക്കെ നിലനിന്നാൽ സ്വാഭാവികമായും മാധ്യമ പ്രവർത്തകരുടെ ശമ്പളവും വർദ്ധിക്കും. കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് അന്തസ്സുള്ള ഒരു ശമ്പളമുണ്ട് എന്ന് പറയുന്നത് അഭിമാനകരമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ മാധ്യമ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് ചാനൽ മാധ്യമ പ്രവർത്തകർക്ക് വലിയ ശമ്പളമാണ്. സ്കൈയുടെയും ബി ബി സിയുടെയും ഒക്കെ അവതാരകർക്ക് വലിയ ശമ്പളമാണ്, ചിന്തിക്കാൻ കഴിയാത്ത ശമ്പളമാണ്. അതേപോലെ ഒരു അവസ്ഥയിലേക്ക് മലയാള ചാനലുകളും എത്തുന്നത് സന്തോഷകരമാണ്. പ്രധാനപ്പെട്ട ചാനലുകൾ ഏഷ്യാനെറ്റും റിപ്പോർട്ടറും മനോരമയും മാതൃഭൂമിയും ട്വൻറ്റി ഫോറും ഒക്കെ അടങ്ങുന്ന പ്രധാനപ്പെട്ട നാലഞ്ച് ചാനലുകൾക്ക് ഒരു മാസം റണ്ണ് ചെയ്യാൻ രണ്ടര മൂന്നര കോടി രൂപ ചെലവുണ്ട്. അത്രയും രണ്ടര മുതൽ മൂന്നര കോടി രൂപ ചെലവുണ്ട്. ഏകദേശം അത്രയും വരുമാനം, അതിനേക്കാൾ അല്പം ഭേദപ്പെട്ട വരുമാനം എല്ലാവരും തന്നെ ഉണ്ടാക്കും. ഏഷ്യാനെറ്റാണ് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നത്, ആറ് ഏഴ് കോടി രൂപ വരുമാനമുണ്ട്. പിന്നീട് reporter channel, അവർക്കൊണ്ട് മൂന്നാല് കോടി രൂപ വരുമാനം, മാസ വരുമാനമാണ് പറയുന്നത്. ഏകദേശം രണ്ടര മൂന്ന് കോടി രൂപ ചെലവുമുണ്ട്. ഇത്തരത്തിലാണ് പോകുന്നത്. മനോരമയും ബ്രേക്ക് ഇവനാണ്. ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത പണത്തിന്റെ കാര്യമില്ല പറയുന്നത്, മാസം റണ്ണ് ചെയ്യുന്നതിന്റെ ചെലവും ലാഭവുമാണ് പറയുന്നത്. എന്നാൽ ബാക്കി ചാനലുകളൊക്കെ മാതൃഭൂമി അടക്കം നഷ്ടത്തിലാണ്. എന്തായാലും ചാനലുകൾ മത്സരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ശമ്പളം വർദ്ധിക്കുന്നു എന്നത് അഭിമാനകരമാണ്. അതിനിയും വർദ്ധിക്കട്ടെ, അവർ അന്തസ്സായി ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.